പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ ഖുർആൻ വിശ്വാസികളെ ബോധ്യപ്പെടുത്തുന്ന വലിയ ഒരു പ്രധ സംഗതിയുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളിലും നമുക്കത് ഗുണകരമായും അല്ലെങ്കിൽ ദോഷകരമായും സംഭവിക്കുവാനുമുള്ള ഒരു കാരണം ആ സംഭവിച്ച വിഷയത്തോട് കാര്യത്തോടുള്ള നമ്മുടെ മനോഭാവങ്ങളും സമീപനങ്ങളും നിലപാടുകളുമാണെന്നാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ പലതും സംഭവിക്കും. അതൊക്കെ ഒരു പക്ഷെ അതിന്റെ പിന്നിലുള്ള ലക്ഷ്യമോ യുക്തിയോ ഒന്നും നമുക്കറിയുണ്ടാവില്ല. പക്ഷെ അത്തരം ഒരു വിഷയങ്ങൾ വരുമ്പോൾ, ജീവിതത്തിൽ വരുമ്പോൾ നമ്മളെ മനോഭാവം എന്താണോ അല്ലെങ്കിൽ നമ്മുടെ സമീപനം എന്താണോ അതനുസരിച്ചിരിക്കും തുടർ നമ്മുടെ ജീവിതത്തിലെ കാര്യങ്ങൾ നടത്താം. അപ്പൊ എന്ത് സംഭവിച്ചാലും ശരി, നമുക്കൊരു പ്രതീക്ഷ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി സമീപിക്കാൻ കഴിയണമെന്നാണ്. അതിന് ഖുർആൻ ഏറ്റവും കൂടുതൽ എടുത്തു ഉദ്ധരിച്ച ഒരു ഉദാഹരണം അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തിലാണ്. അദ്ദേഹം അനുഭവിച്ച പരീക്ഷണങ്ങൾക്ക് കയ്യും കണക്കുമില്ല, അത്രയേറെ പരീക്ഷണങ്ങൾ. അത് അത്ര തീക്ഷണമായ കഠിനമായ പരീക്ഷണങ്ങൾ അനുഭവിച്ച പ്രവാചകൻ ഒരൊറ്റ വർത്തമാനേ പറഞ്ഞിട്ടുള്ളൂ, അന്ത അർഹമുർ റാഹിമീൻ, ഞാൻ ദുരിതക്കയത്തിലാണ്. അതിങ്ങനെ എണ്ണി പറയാതെ നീയാണെങ്കിലോ അള്ളാഹുവെ നീ അർഹമുർ റാഹിമാണ്. അതൊരു വിശ്വാസ നിലപാടാണ്, അള്ളാഹുവിനെ കുറിച്ചിട്ടൊരു നിലപാടാണ്. അങ്ങനെ ഒരു നിലപാട് പറഞ്ഞ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം പിന്നെ അള്ളാഹു ഇടപെട്ടത് എങ്ങനെയാണെന്ന് ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലുണ്ടായ പ്രശ്നത്തിൽ അടുത്ത സ്റ്റെപ്പിൽ അള്ളാഹു നമ്മുടെ വിഷയത്തെ ഇടപെട്ട് നമുക്കത് ഗുണകരമായി അനുകൂലമാക്കി തരണമെങ്കിൽ അത്തരം കാര്യങ്ങൾ നമ്മുടെ സമീപനങ്ങളാണ് നമുക്കത് ബാധിക്കാൻ അർത്ഥം. അപ്പൊ ഞാനത് പറയാൻ കാരണം, ഇപ്പൊ വയനാട് ദുരന്തം നടന്ന കഴിഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ പഠിച്ച എടവണ്ണ ജാമിയ നദ്വിയിൽ പഠിച്ച, ഞങ്ങൾക്ക് ജൂനിയറായി പഠിച്ച ഒരു പെൺകുട്ടി ഉണ്ടായി. അവിടെ കുറെ ആളുകൾ നഷ്ടപ്പെടും, വീടും എല്ലാം നഷ്ടപ്പെടും. നിങ്ങൾ കണ്ട ചാനലില് ആ കുട്ടി ഞങ്ങളുടെ ആ സൂവ അവിടുത്തെ ഒരു അറബി മാസിക ആ വീടിന്റെ അടിയിൽ നിന്ന് രക്ഷാപ്രവർത്തകർ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ആ കുട്ടി ചാനലിലൊക്കെ വന്നിട്ട് സംസാരിക്കാനുണ്ട്. അപ്പൊ ആ കുട്ടി കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ആ ജാമിയ നദ്വിയ ഗ്രൂപ്പിലേക്ക് എഴുതി വിട്ടൊരു മെസ്സേജ് കണ്ടു. യഥാർത്ഥത്തിൽ അങ്ങനെയൊക്കെ ആ ആളുകൾക്ക് പറയാൻ കഴിയുമെന്ന് നമുക്ക് തോന്നുകയാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് നഷ്ടം പറ്റിയിട്ടുണ്ട്, എന്നെ ഇന്ന ഇന്ന ആളുകളൊക്കെ പോയി, ഞാൻ ഇത്ര ഒറ്റക്കായി, എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പലരും എന്നെ വിളിച്ചു ആശ്വസിപ്പിച്ചു, എൻ്റെ കൂട്ടുകാരികൾ വിളിച്ചു ആശ്വസിപ്പിച്ചു, അധ്യാ അധ്യാപകർ വിളിച്ചു, പലരും കാണാൻ വന്നു. അങ്ങനെയൊക്കെ പറയാം. ഇതിൻ്റെ ആ കുട്ടി അവസാനം പറഞ്ഞ വർത്താനം എന്തോ, എന്തൊക്കെയായാലും ശരി അള്ളാഹു നമ്മോട് സ്നേഹമുള്ളവനാണല്ലോ എന്നതാണ്.
ഇതാ ഇത് നമുക്ക് പറയാൻ പറ്റും. ഇത് നമുക്കിതൊന്നും ബാധിക്കാതെ ഇങ്ങനെ നിന്ന് പ്രസംഗിക്കുമ്പോൾ പറയാം അള്ളാഹു കാരുണ്യവാനാണ്, സ്നേഹനിധിയാണ്, നമ്മൾക്ക് സ്നേഹം, അത് നമുക്ക് പറയാൻ എളുപ്പമാണ്. ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു ഇപ്പോഴും ദുരിതത്തിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് നോക്കുമ്പോൾ ശൂന്യതയാണ് അവരുടെ ജീവിതത്തിൽ. അവര് പറയാണ്, ഇതൊക്കെ പറയുമ്പോഴും അള്ളാഹു നമ്മോട് സ്നേഹമുള്ളവനാണല്ലോ, കാരുണ്യമുള്ളവനാണല്ലോ എന്ന് പറയാൻ കഴിയുക എന്നുള്ളത് യഥാർത്ഥത്തിൽ ഈമാൻ എന്ന് പറഞ്ഞാലും ഒരു ശുഭാപ്തി വിശ്വാസം എന്ന് പറഞ്ഞാലും അവർ അള്ളാഹുവിനെ സ്വീകരിച്ചത് അങ്ങനെ പറയാൻ കഴിയുക എന്നുള്ളതാണ്. അതാണ് ഞങ്ങൾ അത്ഭുതപ്പെടുത്തിയൊരു സംഗതി. അപ്പൊ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമ്പോഴും നമുക്ക് അള്ളാഹുവിനെ കുറിച്ചും ആ കാര്യത്തെക്കുറിച്ചും അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിഞ്ഞാൽ പിന്നെ അത്ഭുതകരമായിട്ടായിരിക്കും നമ്മുടെ വിഷയത്തിൽ അള്ളാഹു ഇടപെടുക. കാരണം അള്ളാഹുവിനെ എങ്ങനെയാണോ മനസ്സിലാക്കിയത്, ഖുർആൻ അയ്യൂബ് നബിയുടെ ജീവിതം ചരിത്രം പിന്നീട് എങ്ങനെ ഇടപെട്ടു എന്ന് കാണുന്നുണ്ടല്ലോ. രോഗം മാറാൻ എന്താ ചെയ്തത്? ആകാശത്ത് മരുന്ന് ഇറക്കുകയല്ല ചെയ്തത്. ഓൺ the സ്പോട്ടിൽ പറഞ്ഞു, അയ്യൂബനെ കിടക്കുന്ന സ്ഥലത്ത് എഴുന്നേക്കാൻ പോലും പറ്റില്ല, കിടക്കുന്ന സ്ഥലത്ത് നിന്റെ കാലിന്റെ തള്ള വിരൽ കൊണ്ടൊന്ന് അമർത്ത് എന്നാ പറഞ്ഞത്. അത്ര അയ്യൂബ് നബിക്ക് പറ്റുള്ളൂ, അത്രയും അവശനാണ്. അല്ലാതെ മലക്കിനെ അയച്ചിട്ടൊരു മരുന്ന് കൊടുത്ത് മാറ്റലല്ല, നീ അമർത്താൻ പറഞ്ഞു. ആ അമർത്തിയപ്പോഴാണ് ആ ഭൂമിയിൽ ആ ഒരു വെള്ളം, ഒരു നീരുറവ പൊട്ടി, അതെടുത്ത് നീ അല്പം കുടിക്കുകയും കുളിക്കുകയും ചെയ്തോ എന്ന് പറയുകയും അപ്രകാരം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇതെല്ലാം പരിഹരിക്കപ്പെടുകയാണ്. അയ്യൂബ് നബി പഴയത് പഴയ മുമ്പത്തേക്കാളും ആരോഗ്യവാനും സൗന്ദര്യവാനും ഉള്ള ആളായി മാറി എന്ന് ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. എന്താ കാരണം? അയ്യൂബ് ആ വിഷയത്തിൽ അയ്യൂബ് നബിയുടെ നിലപാടുകളാണ്. അപ്പൊ പലപ്പോഴും നമുക്ക് ദോഷകരമായി ബാധിക്കുന്നു നമ്മുടെ നിലപാടുകളാണ് തിരിച്ചറിയുവാനും നമുക്കതിന് ആ നിലക്ക് ഉൾക്കൊള്ളുവാനും കഴിയുന്നത്. അത് വലിയ ഈമാന്റെ കരുത്താണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.